ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ഈ ഫുട്ബോൾ യൂസേഴ്സിന് ഭാരം. സ്ട്രെയിനും സ്ട്രെസ്സും എടുത്തു കളിച്ചാൽ ഡിവിഷൻ വണ്ണടിക്കാം, ഡിവിഷൻ വണ്ണടിക്കാം. റിവാർഡുമില്ല ഉരുണ്ടേമില്ല, വെറുതെ കളിച്ചിരിക്കാം. അടുത്ത കൊല്ലവും വെറുതെ കളിച്ചിരിക്കാം. അപ്പോൾ നമ്മുടെ ഗെയിം ഇന്ന് പോവുകയാണ്. കുറേ കുറ്റമൊക്കെ പറയുമെങ്കിലും നമുക്ക് ഇതിലാ പറ്റത്തില്ല കേട്ടോ. അത് വേറൊരു കാര്യം, അത് വേറെ ഫാക്റ്റാണല്ലേ. കാരണം ഒരുപാട് കുറ്റങ്ങളൊക്കെ പറയും നമ്മൾ, നല്ലതും പറയും കുറ്റങ്ങളും പറയും. പ്ലേസ് വരുമ്പോൾ നല്ലത് പറയും, കിട്ടുമ്പോൾ നല്ലത് പറയും, കിട്ടാത്തപ്പോൾ കുറ്റം പറയും, തെറി വിളിക്കും. സ്ക്രിപ്റ്റ് എല്ലാ സൈറ്റും നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡിവിഷൻ വൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളല്ലേ. ഇവിടെ ഞാൻ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് അങ്ങനെ അടിച്ചു. ഇനി വയ്യ, മടുത്ത് കളിക്കാൻ പോയി. ഇനിയിപ്പം ടൈമില്ല, അതെടുക്കാൻ കുറച്ച് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇനി ഡിവിഷൻ അടിക്കാൻ വയ്യ. ഇവിടെ ഒരു നാലോട്ട് അടിച്ചായിരുന്നു, ഇനിയിപ്പം വയ്യ, റിവാർഡൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അടിക്കുന്ന കാര്യമൊന്നുമില്ല, വിട്ടു. അപ്പോൾ എന്താ പറയുക, സോ ഗെയിം ഇന്ന് ലാസ്റ്റ് ഡേ ആണല്ലേ, നമ്മുടെ ഗെയിം ഇന്ന് എൻഡാവാൻ പോവുകയാണ്. സോ ഈ വർഷം ഒരുപാട് മെമ്മറീസൊക്കെ ഉണ്ട്. ക്രിസ്ത്യാനോ എടുത്തു, പിന്നെ പെലെ എടുത്തു, അതൊക്കെ ഒരു മെമ്മറിയാണ്. ക്രിസ്ത്യാനോ ബിഗ് ടൈം വന്നു, പെലെ വന്നു. പിന്നെ ഗെയിം പ്ലേയിൽ കുറേ റെഫറി കൊണ്ടുവന്നു അവർ, എന്താണ് കുറച്ച് പുതിയ ഫീച്ചേഴ്സൊക്കെ കൊണ്ടുവന്നു, കമൻട്രി കുറച്ച് മാറ്റങ്ങൾ വരുത്തി, പിന്നെന്താ ഗെയിം പ്ലേ കുറച്ചൊക്കെ ഡീറ്റെയിലിംഗ് കൂട്ടി. എന്നാലും പെസ് പോലൊന്നും ആയിട്ടില്ല, എന്നാലും ഓക്കെ ആണ്, കളിച്ചിരിക്കുക ഇപ്പോൾ. പിന്നെ റെഫറി വന്നു, ഇൻട്രോസ് വന്നു ഗെയിമിനകത്ത്, അതൊക്കെ ഇക്കൊല്ലം കൊണ്ടുവന്നു അവർ. My league വന്നു. സോ കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവന്നായിരുന്നു അവർ. കളിച്ചിരിക്കാം അല്ലേ, വെറുതെ കളിച്ചിരിക്കാം നമുക്ക്. റെഫറിയെ കൊണ്ടുവന്നത് വലിയൊരു മാറ്റമാണ്. വർഷങ്ങളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു ഗെയിം സംഭവമായിരുന്നു റെഫറിയെ. റെഫറിയെ കൊണ്ടുവന്നു, സൈലന്റ് റെഫറിയെ കൊണ്ടുവന്നു വരും. പിന്നെ ഗെയിമിൽ പ്ലേയേഴ്സിൻ്റെയൊക്കെ ഇൻട്രോ വന്നു മൈ ലീഗിലൊക്കെ. ഡേ മാച്ച് ഇതുവരെ വന്നിട്ടില്ല, ഡേ മാച്ച് ഇതുവരെ നമ്മുടെ മെയിൻ ഇവൻറ്റ്സ് വന്നിട്ടില്ല. മൈ ലീഗിലൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഇപ്പോഴും സെലക്ട് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. ഫ്രണ്ട്ലിയിലും സെലക്ട് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അതൊരു പോരായ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഡേ ഗെയിം ഇതുവരെ ഇല്ല, അപ്പോൾ അതൊരു പോരായ്മയാണ്. എന്തായാലും നാളെ ഒരു ഓവറോൾ ഐഡിയ കിട്ടും നമുക്ക്. ഗെയിം വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് വരാൻ പോകുന്ന ഒരു ഐഡിയ കിട്ടും. നാളെ അവന്മാർ എന്തൊക്കെയോ യൂട്യൂബിൽ അവന്മാർ ഈ ഫുട്ബോൾ കണക്റ്റോ എന്തൊക്കെയോ അവന്മാർ സ്ട്രീമൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെ വരാൻ പോകുന്നതൊക്കെ. എന്തായാലും മറ്റന്നാൾ മറ്റന്നാൾ ഗെയിം വരാൻ പോകുന്നത്. സോ മറ്റന്നാൾ ഗെയിം വരുമ്പോൾ അപ്ഡേറ്റ് വരുന്നുണ്ട്, ഫോണിൽ അപ്ഡേറ്റ് വരും, നമ്മുടെ ഗെയിമിനകത്ത് അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, നമുക്കറിയാൻ പറ്റും. ഗെയിമിനെ പറ്റി ഓരോ ഐഡിയയും കിട്ടും നമുക്ക്. സോ കവർ ഫോട്ടോ മാറും, പിന്നെ കുറച്ച് ഗെയിം പ്ലേ ഒക്കെ ഇമ്പ്രൂവ് ആവുമായിരിക്കാം, കുറേ പുതിയ കാട്ടേപ്പൊക്കെ വരും, കുറച്ച് പാക്കുകളൊക്കെ കാണും ഓപ്പണിങ്ങിൽ, അതൊക്കെ എടുക്കാൻ പറ്റും നമുക്ക്. കോയിൻസ് ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ പുതിയ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. കാരണം ഒരുപാട് വട്ടം അവന്മാർ പറഞ്ഞതാണ്, മാസ്റ്റർ ലീഗ് കൊണ്ടുവന്ന് പറഞ്ഞതാണ്, ഇതുവരെ വന്നിട്ടില്ല. ക്രോസ് പ്ലേ ഇതുവരെ മൊബൈൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പറഞ്ഞാണ്, നമ്മൾ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ എക്സ്ചേഞ്ച് ടോക്കൺ അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ടില്ല, പക്ഷേ നമ്മൾ പറഞ്ഞാണ് ഡേറ്റാബേസിൽ കിടപ്പുണ്ട് സാധനം, ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത് കാര്യങ്ങളൊക്കെ. സോ ഒന്നും അറിയത്തില്ല എന്താണ് വരുന്നതെന്നൊന്നും അറിയത്തില്ല. നല്ല ഹോപ്പുണ്ട്, പക്ഷേ തുറക്കുമ്പോൾ ഒന്നും കാണത്തില്ല, അത് വേറെ കാര്യം. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്, നമ്മളിങ്ങനെ നോക്കിയിരിക്കും, ഒന്നും കാണത്തില്ല. എന്നാലും നമുക്ക് പ്രതീക്ഷയാണ് ഈ ഗെയിം എല്ലാ വർഷവും അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേക്കില്ലേ. സോ ഇയർ വൈസ് മാറാൻ പോവുകയാണ്. Five point zero point zero update വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്താറ് ഈ ഫുട്ബോളറേ അത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. പണ്ടൊക്കെ ഇയർ വൈസ് മാറും, ഇപ്പോൾ അവർ ജസ്റ്റ് ഒരു വർഷം വൈസാണ് മാറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്താറ് ഈ ഫുട്ബോൾ തന്നെയാണ് ആക്ച്വലി, അല്ലേ? അടുത്ത കൊല്ലം മൊത്തം കളിക്കാൻ ഈ ഫുട്ബോൾ, അടുത്ത കൊല്ലം സെപ്റ്റംബർ വരെയും അല്ലെങ്കിൽ ഓഗസ്റ്റ് വരെയും അല്ലെങ്കിൽ ഒക്ടോബർ വരെ കളിക്കാനുള്ളൊരു ഗെയിമാണ് നമ്മുടെ ഈ ഫുട്ബോൾ. സോ വൺ ഇയറിലേക്കുള്ള ഗെയിം അത് തന്നെയാണ്. അപ്പോൾ വെയിറ്റിംഗ് ആണ്. So twenty five eFootball മരിച്ചില്ലേ? അപ്പോൾ ട്വൻറ്റി ഫൈവ് ഇ ഫുട്ബോൾ മരിച്ചിരിക്കുകയാണ്. ഇന്ന് ആണ് ആർ ഐ പി അടിച്ച് നമുക്ക് പെട്ടിയിലാക്കി വിടാം, പുതിയതിനെ നമുക്ക് ഇറക്കി വിടാം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ ഫുട്ബോൾ എഞ്ചിനൊന്നും മാറുന്നില്ല, പിന്നെ പറഞ്ഞിട്ടില്ല. സോ കുറച്ചൊരു ഗെയിം പ്ലേ ഒക്കെ ഒന്ന് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും അവന്മാർ. മാച്ചപ്പൊക്കെ ഇനിയും എത്തിപ്പിടി എത്തുപിടിയൊക്കെ ഇനിയിപ്പം ഒരുപാട് കൂട്ടിക്കഴിഞ്ഞാൽ മൂഞ്ചും. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം നല്ല കളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. എന്നാലും പെസ് പോലെ ഡീറ്റെയിലിംഗ് എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഗെയിം പ്ലേ അല്ല, പെസ് പോലെ ഡീറ്റെയിലിംഗ് ആണ് എനിക്കൊരു, കാരണം പ്ലേയേഴ്സിൻ്റെ ഒരു മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഒരു ball control, dribbling, finish, speed, acceleration, shooting power, ഇതൊക്കെ ഭയങ്കരമായിട്ട് ഗെയിമിൽ ഫീൽ ചെയ്യുമായിരുന്നു പെസ്സിൽ. പക്ഷേ ഇപ്പോൾ അത്രത്തോളം ഒന്നും ഡീറ്റെയിലിംഗ് ആയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. കമ്പയറിങ് ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ ഫുട്ബോൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് നല്ല രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് അവർ. സോ ഈ വർഷം സൈസ് കുറച്ച് കൂടുന്നുണ്ട് ഗെയിമിൻ്റെ, കുറേ ഫോണുകൾ സപ്പോർട്ട് ആകത്തില്ല. അപ്പം ഡീറ്റെയിലിംഗ് കൂട്ടുമായിരിക്കും വിചാരിക്കുന്നു. അപ്പം നല്ല ഗൈസ്, ബൈ.